endometriosis എന്ന അവസ്ഥയെക്കുറിച്ചുള്ളൊരു പരമ്പര നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ വിവിധ വശങ്ങളെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി പറയുവാൻ ഒരുപാട് സമയമെടുത്തേക്കാം. കാരണം ഒരുപാട് പേർ ആവശ്യപ്പെട്ടിട്ടുള്ള വേറെ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ചുള്ള വീഡിയോകളും അതിനിടയിൽ എനിക്ക് അപ്ലോഡ് ചെയ്യുവാനുണ്ട്. അതിനാൽ ഞാനിപ്പോൾ വിചാരിക്കുന്നത് അങ്ങനെ ഒരുപാട് റിക്വസ്റ്റ് കിട്ടിയിട്ടുള്ള വീഡിയോകളെക്കുറിച്ചുള്ള എല്ലാ വശങ്ങളെക്കുറിച്ചും ആദ്യം ഒന്ന് ചുരുക്കത്തിൽ പറയാം. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങൾക്ക് ചെറിയ രീതിയിലെങ്കിലും ഒരു ഉത്തരം കിട്ടുമല്ലോ. അതിനുശേഷം സമയം കിട്ടുന്നതനുസരിച്ച് ഓരോ വശങ്ങളെക്കുറിച്ചും വിശദമായി നമുക്ക് നോക്കാം. ഈ വീഡിയോയിൽ endometriosis എന്ന അവസ്ഥയെക്കുറിച്ചുള്ള എല്ലാ വശങ്ങളെക്കുറിച്ചും ചുരുക്കത്തിലൊന്ന് നോക്കാം. വീഡിയോ മുഴുവനായി കാണണേ കേട്ടോ. നമസ്കാരം, മൈൻഡ് ബോഡി ടോണിക്കിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഡോക്ടർ സീത. ഗർഭപാത്രത്തിന്റെ ഉൾപ്പാളിയിലെ എൻഡോമെട്രിയം എന്ന ആവരണകോശം അവിടെ അല്ലാതെ വേറെ ഭാഗങ്ങളിൽ പറ്റിപ്പിടിച്ച് വളരുന്നത് മൂലം ആ സ്ഥലങ്ങളിൽ ഉണ്ടാകുന്ന വിവിധ തരത്തിലുള്ള ഇമ്മ്യൂണോളജിക്കൽ റിയാക്ഷൻസും ഇൻഫ്ലമേഷനും എല്ലാം മൂലം ഉണ്ടാകുന്ന ഒരു രോഗാവസ്ഥയാണ് endometriosis. ജനിതകമായ പ്രവണത, coelomic metaplasia, retrogrademenstruation, lymphatic and vascular distribution, immunological dysfunction, enviornomental toxins എന്നീ വിവിധ കാരണങ്ങളാണ് endometriosis വളർന്നു വരുന്നതിന് പുറകിൽ എന്നാണ് പറയപ്പെടുന്നത്. ഇതിനെക്കുറിച്ചെല്ലാം ഞാൻ ഇതിനോടകം വിശദമായി വേറൊരു വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞു. അതിൻ്റെ ലിങ്ക് മുകളിലും കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ ഈ അവസ്ഥയെക്കുറിച്ചുള്ള ബാക്കി വശങ്ങളെക്കുറിച്ചെല്ലാം ചുരുക്കത്തിലൊന്ന് നോക്കാം. ആർത്തവ ആരംഭം മുതൽ ആർത്തവ വിരാമം വരെയുള്ള ഏത് സ്ത്രീയിലും endometriosis കണ്ടുവരാം. പൊതുവായി പറയുകയാണെങ്കിൽ ഇന്നത്തെ കാലത്ത് പത്ത് മുതൽ ഇരുപത് ശതമാനം സ്ത്രീകളിലും ഏതെങ്കിലും ഒരു സ്റ്റേജിലുള്ള ഒരു endometriosis നമ്മൾ കണ്ടുവരുന്നുണ്ട്. ഗർഭധാരണത്തിന് കാലതാമസം നേരിടുന്ന ഏകദേശം മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം സ്ത്രീകളിലും endometriosis കാണപ്പെടുന്നുണ്ട്. endometriosis വളർന്നു വരുവാനുള്ള സാധ്യത അല്ലെങ്കിൽ റിസ്ക് ആർക്കൊക്കെയാണ് കൂടുതലായിട്ടുള്ളത് എന്ന് നോക്കാം. നേരത്തെ തന്നെ ആർത്തവം തുടങ്ങി വൈകി ആർത്തവ വിരാമം നടന്നവരിൽ, ഗർഭധാരണം നടന്നിട്ടില്ലാത്തവരിൽ, കുടുംബത്തിൽ അമ്മയ്ക്കോ പെങ്ങന്മാർക്കോ endometriosis ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ആർത്തവ ചക്രത്തിന്റെ ദൈർഘ്യം കുറവായിട്ടുള്ളവരിൽ, ഉദാഹരണം മുപ്പത് ദിവസം കൂടുമ്പോൾ ആർത്തവം വരുന്നവരെക്കാൾ കൂടുതൽ സാധ്യത ഇരുപത്തിരണ്ടോ ഇരുപത്തിമൂന്നോ ദിവസം കൂടുമ്പോൾ ആർത്തവം വരുന്നവരിലാണ്. ആർത്തവ സമയത്ത് കൂടുതൽ ദിവസം ബ്ലീഡിംഗ് നീണ്ടു നിൽക്കുന്നവരിൽ, കൂടുതൽ അളവിലുള്ള ബ്ലീഡിംഗ് അല്ല, കൂടുതൽ ദിവസം ബ്ലീഡിംഗ് നീണ്ടു നിൽക്കുന്നവരിൽ, യൂട്രസ്, സെർവിക്സ്, വജൈന ഈ ഭാഗങ്ങളിലെല്ലാം ഏതെങ്കിലും തരത്തിലുള്ള സ്ട്രക്ചറൽ അബ്നോർമാലിറ്റീസ് ഉള്ളവരിൽ, ഏതെങ്കിലുമൊക്കെ ഓട്ടോ ഇമ്മ്യൂൺ രോഗാവസ്ഥകൾ ഉള്ളവരിൽ ഇങ്ങനെയുള്ള രോഗാവസ്ഥകൾ ഉണ്ടെങ്കിൽ inflammation സ്ഥായിയായിട്ടുണ്ടാകുമല്ലോ. endometriosis എന്ന അവസ്ഥയിൽ inflammation ഒരു പ്രധാന കാരണമാണെന്ന് നമ്മൾ ഇതിനോടകം കണ്ടു കഴിഞ്ഞു. സിസേറിയൻ, ഹിസ്റ്ററെക്ടമി തുടങ്ങിയ ഓപ്പറേഷനുകൾ ചെയ്യുമ്പോൾ യാദൃശ്ചികമായി എൻഡോമെട്രിയോസിസിന്റെ കലകൾ മറ്റു സ്ഥലങ്ങളിൽ നിക്ഷേപിക്കപ്പെട്ടാൽ ഇങ്ങനെ വരുമ്പോൾ സ്കാർ endometriosis എന്നൊരവസ്ഥ വരുവാനുള്ള സാധ്യതയുണ്ട്. സ്ഥിരമായി മെൻസസ് ഉള്ള സമയത്ത് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ, വല്ലപ്പോഴുമാണെങ്കിലല്ല, സ്ഥിരമായിട്ട് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ, കാപ്പി, ചായ, കോള തുടങ്ങി കഫീൻ അടങ്ങിയ പാനീയങ്ങൾ ധാരാളമായി മിക്ക ദിവസങ്ങളിലും കുടിക്കുകയാണെങ്കിൽ, മദ്യം കഴിക്കുന്നവരിൽ, പറഞ്ഞാൽ വിശ്വസിക്കില്ല, ഒരുപാട് സ്ത്രീകൾ മദ്യം കഴിക്കുന്നവരുണ്ട്, പല വിധത്തിലുള്ള ഹോർമോൺ അപാകതകൾ ഉള്ളവരിൽ, പലവിധ കാരണങ്ങളാൽ ശരീരത്തിൽ ഈസ്ട്രജൻ ഹോർമോണിന്റെ അളവ് കൂടുതലായി തന്നെ നിൽക്കുകയാണെങ്കിൽ, അതുപോലെ പ്രൊജസ്ട്രോൺ ഹോർമോണിന്റെ അളവ് കുറവായിട്ടുണ്ടെങ്കിൽ, വിട്ടുമാറാതെ സ്ട്രെസ് അല്ലെങ്കിൽ മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നവരിൽ, സ്ഥിരമായി ശരിയായി ഉറക്കം കിട്ടാത്തവരിൽ, പലവിധ വൈറ്റമിൻസ്, മിനറൽസ് എന്നിവയുടെ കുറവ് അല്ലെങ്കിൽ ഡെഫിഷ്യൻസി ഉള്ളവരിൽ, പോളിക്ലോറിനേറ്റഡ് ബൈഫിനോൾസ്, dioxins, താലേറ്റ്സ് തുടങ്ങിയ വിഷവസ്തുക്കൾ അടങ്ങിയ സാധനങ്ങളുമായി ഒരുപാട് കാലം എക്സ്പോസ്ഡ് ആവുകയാണെങ്കിൽ ഇവയെല്ലാം പരിതസ്ഥിതിയിൽ നിന്നും പലവിധ സാധനങ്ങളിലൂടെ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു ചെല്ലും. ഇതിനെക്കുറിച്ചെല്ലാം നമുക്ക് പ്രത്യേകമായി തന്നെ വിശദമായി പിന്നീട് നോക്കാം. ഇതൊക്കെയാണ് endometriosis വളർന്നു വരുവാനുള്ള റിസ്ക് കൂട്ടുന്നത്. ഇതിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ റിസ്ക് ഫാക്ടേഴ്സ് എല്ലാം നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ബാധകമാണെങ്കിൽ ഉടനെ അയ്യോ അയ്യോ എനിക്ക് endometriosis വരുമോ, അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് ബേജാറാകാതിരിക്കുക. ഇങ്ങനെയുള്ളവരിലെല്ലാം നിർബന്ധമായും endometriosis വരും എന്നല്ല ഞാൻ പറഞ്ഞത്, അതിനുള്ള സാധ്യത കുറച്ച് കൂടുമെന്നേ പറഞ്ഞുള്ളൂ. നമ്മുടെ നിയന്ത്രണത്തിലുള്ള പല കാര്യങ്ങളും നമുക്ക് ശരിയാക്കാൻ പറ്റും അല്ലേ? അപ്പോൾ വെറുതെ ടെൻഷൻ അടിക്കണ്ട. എവിടെയൊക്കെയാണ് ഈ എൻഡോമെട്രിയോസിസിന്റെ ലീഷൻസ് കണ്ടുവരുന്നത് എന്ന് നോക്കാം. വാസ്തവത്തിൽ ശരീരത്തിൽ എവിടെ വേണമെങ്കിലും ഈ എൻഡോമെട്രിയോസിസിന്റെ കലകൾ പറ്റിപ്പിടിച്ച് വളർന്നു വരാം. സാധാരണമായി നമ്മൾ കണ്ടുവരുന്നത് അണ്ഡാശയങ്ങൾ, അതുപോലെ അണ്ഡവാഹിനി കുഴലുകൾ അല്ലെങ്കിൽ ഫലോപ്യൻ ട്യൂബ്സ്, പിന്നെ സെർവിക്സിന്റെ ആ വജാനയുടെ ആ ഭാഗത്ത്, പിൻഭാഗത്ത് യൂട്രസിന്റെയും മലസഞ്ചിയുടെയും ഇടയിലായി, മുൻഭാഗത്ത് നോക്കുകയാണെങ്കിൽ യൂട്രസിനും നമ്മുടെ മൂത്രസഞ്ചിയുടെയും ഇടയ്ക്കായി, പിന്നെ മൂത്രസഞ്ചി മലസഞ്ചിയിൽ തന്നെ യൂട്രസിന്റെ ആ ഭാഗത്തുള്ള വിവിധ പേശീ ധാതുക്കൾ അല്ലെങ്കിൽ ലിഗമെന്റ്സിൽ, വയറിലെ പെറിട്ടോണിയം എന്ന ആവരണകോശത്തിൽ, ഈ സ്ഥലങ്ങളിലൊക്കെയാണ്. ഇതുകൂടാതെ വിദൂര സ്ഥലങ്ങളിലായ ലങ്സ്, ഐസ്, ബ്രെയിൻ എന്നീ സ്ഥലങ്ങളിൽ പോലും എൻഡോമെട്രിയോട്ടിക് ലീഷൻസ് അപൂർവമായി കാണപ്പെടുന്നു. അണ്ഡാശയങ്ങളിൽ endometriosis ഒരു ഫ്ലൂയിഡ് നിറഞ്ഞ സിസ്റ്റിന്റെ രൂപത്തിലാണ് സാധാരണ കാണപ്പെടുന്നത്. ഇതിനെ chocolatecyst എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇതിനുള്ളിൽ ചോക്ലേറ്റിന്റെ നിറമുള്ള പശപശയായിട്ടുള്ള കട്ടിയുള്ള ഒരു ദ്രാവകം, പഴകിയ എൻഡോമെട്രിയവും രക്തവും എല്ലാം കൂടി കലർന്നിട്ടുള്ള ദ്രാവകമാണ് കാണുന്നത്. അതുപോലെ ഗർഭപാത്രത്തിനുള്ളിലെ മയോമെട്രിയം ഉണ്ടല്ലോ, മസിലിന്റെ ആ ഒരു ലെയർ, അതിൽ കാണുന്ന എൻഡോമെട്രിയോസിസിനെയാണ് adenomyosis എന്ന് വിശേഷിപ്പിക്കുന്നത്. അടുത്തതായി എൻഡോമെട്രിയോസിസിന്റെ ലക്ഷണങ്ങൾ ഏതൊക്കെയാണ്, രോഗനിർണയം എങ്ങനെയൊക്കെയാണ് എന്ന് നോക്കാം. എൻഡോമെട്രിയോസിസിന് നാല് സ്റ്റേജസ് ഉണ്ട്. സ്റ്റേജ് വൺ എന്ന് പറയുന്നത് മിനിമൽ endometriosis ആണ്. അതായത് കുറേശ്ശെ അവിടെ ഇവിടെയുമായി കുറച്ചെന്തെങ്കിലുമൊക്കെ ഉണ്ടാകും. Stage two mild endometriosis, stage three moderate endometriosis, stage four severe endometriosis. സ്വാഭാവികമായിട്ടും സ്റ്റേജ് കൂടുന്തോറും ലക്ഷണങ്ങളുടെ തീവ്രതയും കൂടുമല്ലോ അല്ലേ? അതുപോലെ ഏത് സ്ഥലത്താണോ ഈ endometriosis ലീഷൻ സ്ഥിതി ചെയ്യുന്നത് അതനുസരിച്ചും ലക്ഷണങ്ങൾ വെവ്വേറെ ആകാം. ഒരുപാട് പേർക്ക് മിനിമൽ ആൻഡ് മൈൽഡ് endometriosis, അതായത് സ്റ്റേജ് ഒന്നും സ്റ്റേജ് രണ്ടും ഉള്ള ആ ഒരു endometriosis ആണ് കാണപ്പെടുന്നത്. എൻഡോമെട്രിയോസിസിൽ കണ്ടുവരാവുന്ന ലക്ഷണങ്ങൾ ഇവയൊക്കെയാണ്. ആർത്തവത്തിന് മുൻപ് തന്നെ, അതായത് ഒരു രണ്ടോ മൂന്നോ ദിവസം മുൻപ് തന്നെ തുടങ്ങുന്ന ശക്തമായ അടിവയറ് വേദന, നടുകഴപ്പ്, കാലുകഴപ്പ് ഇവയൊക്കെ മാസങ്ങൾ കഴിയും തോറും ഈ ലക്ഷണങ്ങളുടെ തീവ്രത കൂടിക്കൂടി വരുന്നതായും കാണും. ബന്ധപ്പെടുമ്പോൾ അടിവയറ്റിലും ഉൾഭാഗത്തുമെല്ലാം വേദന, മൂത്രമൊഴിക്കുമ്പോൾ വേദന, മൂത്രക്കടച്ചിലല്ല നല്ല കഴപ്പ്, ടോയ്ലറ്റിൽ പോകുമ്പോൾ അതായത് മലം പോകുമ്പോൾ വേദന, കൂടിക്കൂടി വരുന്ന നടുവേദന, ഈ വേദനകളെല്ലാം തന്നെ ആർത്തവത്തിന് മുൻപുള്ള ഒരാഴ്ച സമയത്ത് കൂടി വരുന്നതായി അനുഭവപ്പെടും. ആർത്തവം കഴിയുമ്പോൾ കുറച്ച് കുറയും. പിന്നീട് വീണ്ടും അടുത്ത ആർത്തവത്തിന് മുമ്പ് വീണ്ടും ഇതൊക്കെ ശക്തമായി കൂടി വരും. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ endometriosis ഉണ്ടോ എന്ന് നമ്മൾ ബലമായി സംശയിക്കേണ്ടിയിരിക്കുന്നു. adenomyosis ഉണ്ടെങ്കിൽ അതിൻ്റെ സിവിയറിറ്റി അനുസരിച്ച് ആർത്തവ സമയത്ത് വേദനയോടൊപ്പം ബ്ലീഡിങ്ങും കുറച്ചധികമായി കണ്ടേക്കാം. എന്നാൽ ഒരുപാട് പേരിൽ ഈ എൻഡോമെട്രിയോട്ടിക് ലീഷൻസ് അവിടെ ഇവിടെയൊക്കെ ഉണ്ടെങ്കിൽ പോലും കാര്യമായിട്ട് ബാഹ്യമായിട്ടുള്ള ലക്ഷണങ്ങളൊന്നും തന്നെ കണ്ടേക്കില്ല. ഗർഭധാരണത്തിന് കാലതാമസം നേരിടുമ്പോൾ നമ്മൾ ഈ ഓരോ ടെസ്റ്റുകളൊക്കെ ചെയ്ത് നോക്കില്ലേ, അപ്പോഴാണ് കണ്ടുപിടിക്കുന്നത് ഈ endometriosis ഉണ്ട് എന്ന്. അങ്ങനെയും നമ്മൾ ഒരുപാട് കേസുകൾ കാണാറുണ്ട്. കുറച്ചെങ്കിലും വലിപ്പമുള്ള എൻഡോമെട്രിയോട്ടിക് സിസ്റ്റ് എല്ലാം നമുക്ക് സ്കാനിങ് വഴി കണ്ടുപിടിക്കാൻ പറ്റിയേക്കും. അത് എൻഡോമെട്രിയോട്ടിക് സിസ്റ്റാണോ ഇല്ലയോ എന്ന് മുഴുവനായിട്ട് നമുക്ക് ഉറപ്പിച്ചു പറയുവാൻ എപ്പോഴും പറ്റിയില്ലെങ്കിൽ പോലും അതിൻ്റെ ബലമായ ഒരു സംശയമെങ്കിലും നമുക്ക് ഉണ്ടാകുവാൻ പറ്റും. ഗർഭപാത്രത്തിന് മുൻപും പിൻപുമായി ആ രക്തത്തിൻ്റെ ഭാഗത്തും അതുപോലെ ആ മൂത്രസഞ്ചിയുടെ അടുത്തുമെല്ലാം ആ വജൈനൽ ഏരിയയിലുമെല്ലാം ഉള്ള endometriosis ഒക്കെ നമുക്ക് ഈ ഉള്ളു പരിശോധിച്ച് നോക്കുമ്പോൾ, താഴെ കൂടി ഉള്ളു പരിശോധിച്ച് നോക്കുമ്പോൾ അവിടെ ചെറിയ ചെറിയ നോഡ്യൂൾസ് അല്ലെങ്കിൽ കുരുക്കളുടെ രൂപത്തിൽ നമുക്ക് ചിലപ്പോൾ ഫീൽ ചെയ്യാൻ പറ്റിയേക്കും. അത് വളരെയധികം വേദനാജനകമായിരിക്കും ആ രീതിയിലുള്ള പരിശോധന ചെയ്യുമ്പോൾ. പല സ്ഥലങ്ങളിലെയും endometriosis ഒന്നും നമുക്ക് സ്കാനിൽ കണ്ടുപിടിക്കുവാൻ പറ്റില്ല. ലാപ്രോസ്കോപ്പി തന്നെ വേണ്ടി വരും ഇവയൊക്കെ കണ്ടുപിടിക്കുവാൻ. സ്കാനിങ് തന്നെ ഒന്നിലധികം പ്രാവശ്യം പലപ്പോഴുമായി ചെയ്യേണ്ടി വരാം. കാരണം ഇത് കൂടിയും കുറഞ്ഞുമെല്ലാം വരുമല്ലോ. രക്തപരിശോധനകളിലൂടെ രോഗനിർണയം നടത്തുവാൻ പറ്റില്ല. രക്തത്തിൽ ഇ എസ് ആർ, അതുപോലെ C A one twenty five, C reactive protein എന്നീ ഘടകങ്ങളെല്ലാം ചിലപ്പോൾ കുറച്ച് ഉയർന്ന അളവിൽ കണ്ടേക്കാം. ഇത് എൻഡോമെട്രിയോസിസിൽ മാത്രമല്ല, സ്ഥായിയായി inflammation നിലനിൽക്കുന്ന ഏതൊരവസ്ഥയിലും കാണുന്ന കാര്യങ്ങളാണ്. എൻഡോമെട്രിയോസിസിന്റെ ഡയഗ്നോസിസിന് ഉതകുന്ന വേറൊരു ഉപാധിയാണ് എം ആർ ഐ അഥവാ മാഗ്നറ്റിക് റെസണൻസ് ഇമേജിംഗ്. എന്നാൽ ഇത് വളരെ ചിലവേറിയ ഒരു ടെസ്റ്റാണ്. അതിനാൽ നമ്മൾ സാധാരണ ഈ എൻഡോമെട്രിയോസിസിന്റെ ഡയഗ്നോസിസ് എന്ന ആ ഒരു കാര്യത്തിന് വേണ്ടി മാത്രം ഈ ഒരു ടെസ്റ്റ് നിർദ്ദേശിക്കാറില്ല. അടുത്തത് നമ്മൾ നോക്കേണ്ടത് endometriosis എങ്ങനെ നമുക്ക് ചികിത്സിക്കാൻ പറ്റും, ഏതൊക്കെ ചികിത്സാ രീതികളാണ് ലഭ്യമായിട്ടുള്ളത്, എങ്ങനെ നമുക്കതിനെ പ്രതിരോധിക്കുവാൻ പറ്റും, എങ്ങനെ അതിനെ നിയന്ത്രണത്തിൽ കൊണ്ടുവരുവാൻ പറ്റും, അതിനെക്കുറിച്ചുമെല്ലാം ഈ വീഡിയോയിൽ തന്നെ പറയണമെന്നായിരുന്നു എനിക്ക് ആഗ്രഹം. റെക്കോർഡിംഗ് എല്ലാം മുഴുവനായി കഴിഞ്ഞു. എന്നാൽ ഞാൻ പിന്നീട് നോക്കുമ്പോൾ അത് ഒരുപാട് നീണ്ടതായി പോകും. എല്ലാം കൂടി ഞാൻ ഈ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തിയാൽ ഏകദേശം ഒരു എത്ര ഒരു ഏകദേശം ഒരു ഇരുപത്തൊൻപത് മിനിറ്റോളമാകും. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് പ്രത്യേകമായി വേറൊരു വീഡിയോയായി ഇടാമെന്ന്. നാളെ തന്നെ അത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ കിട്ടിയ അറിവുകൾ എല്ലാവരുമായി പങ്കുവയ്ക്കുക. അതിനായി ഈ വീഡിയോ ലിങ്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നതുവരെ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ശാന്തിയും സന്തോഷവും ആരോഗ്യവും സമാധാനവും എല്ലാം നേരുന്നു.